നമ്മുടെ ആ, അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പനൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന സാധനമാണ് കിൻവ പോലുള്ള സൂപ്പർ ഫുഡുകൾ. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പൊ കിൻവ എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ ഫുഡാണ്. ഇതിനകത്ത് ധാരാളം പ്രോട്ടീൻ ഉണ്ട്, ഫൈബർ അടങ്ങിയിട്ടുണ്ട്, ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് പറയുമ്പോൾ കിൻവ ശരിക്കും നമ്മൾ പണ്ട് നമ്മുടെ മുതുമുത്തച്ഛന്മാരെല്ലാം സ്ഥിരമായിട്ട് അവരുടെ ആഹാരത്തിലുണ്ടായിരുന്നു. പിന്നെ ഈ റൈസ് ഒരു റെവല്യൂഷൻ ഉണ്ടായതിനു ശേഷമാണ് അരി കൂടുതൽ ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. പിന്നെ നമ്മുടെ സ്വാദും നമ്മുടെ ടേസ്റ്റും എല്ലാം അതുമായിട്ട് ഡിപ്പെൻഡ് ചെയ്ത് പോയി. പിന്നെ ഈ കിൻവ അതുപോലുള്ള പല ആ, ഈ മില്ലറ്റ്സുകളെല്ലാം പതുക്കെ പതുക്കെ അത് പുറത്തോട്ട് പോയതാണ്. ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഒമ്പത് അമിനോ ആസിഡ്സിൻ്റെ അകത്തുണ്ട്. ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള സാധനമാണ് കിൻവ. ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല അലർജി ഉള്ളവർക്കൊക്കെ സ്ഥിരമായി കഴിക്കാം. ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അയൺ കണ്ടന്റ് നല്ലോണം ഉണ്ട്. അപ്പം നമുക്ക് രക്തക്കുറവുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഹൃദ്രോഗത്തിന് അത് വളരെയധികം നല്ലതാണ്. ഫൈബർ ഉള്ളതുകൊണ്ട് ദഹനം പ്രോപ്പറായിട്ട് നടക്കുകയും പെട്ടെന്ന് വയറ് നിറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അമിതമായി ആഹാരം കഴിക്കില്ല. അപ്പോൾ വണ്ണം കുറയ്ക്കാൻ ഒരു നല്ലൊരു ആഹാരമാണ്, ഒരു നല്ലൊരു മില്ലറ്റാണ് കിൻവ. ഇനി കിൻവ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാമെന്ന് പല ആളുകളുടെയും മനസ്സിൽ സംശയമുണ്ട്. ധാരാളം യൂട്യൂബിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് ഉണ്ട്. കിൻവ എങ്ങനെയൊക്കെ കഴിച്ച് നമുക്ക് വണ്ണം കുറയ്ക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ നമുക്ക് ആ, കിൻവ കൊണ്ട് ആഹാരം ഉണ്ടാക്കാം എന്നുള്ള.